Hi friends, welcome to Hamictech graphics. നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യുമെന്നൊരു പേടി നിങ്ങൾക്കുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യാതെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ആ സെറ്റിങ്സും അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കൊണ്ട് തന്നെ മനസ്സിലാക്കാം. അതായത് നമ്മളറിയാതെ നമ്മുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും സസ്പീഷ്യസ് ആയിട്ടുള്ള ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അത്തരത്തിൽ നമ്മുടെ ഫോൺ മറ്റുള്ളവരാരെങ്കിലും ചോർത്തുന്നുണ്ടെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷന് കൂടുതലായിട്ട് ഇന്റർനെറ്റിൻ്റെ ആവശ്യം വരുന്നതായിരിക്കും. അത്തരത്തിൽ ഇന്റർനെറ്റ് കൂടുതലായിട്ട് നിങ്ങളുടെ ഫോണിൽ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഏതെന്നൊക്കെ നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ ഇവിടെ ഡേറ്റ യൂസേജ് എന്ന് പറയുന്ന സെക്ഷനിൽ നോക്കാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഡേറ്റ അല്ലെന്നുണ്ടെങ്കിൽ വൈഫൈ ഡേറ്റ, ഇതിലേതാണ് നിങ്ങൾ കൂടുതൽ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ചെക്ക് ചെയ്യാം. ഞാനിവിടെ വൈഫൈ ആണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് വൈഫൈ ഡേറ്റ യൂസേജ് ഏതൊക്കെ ആപ്ലിക്കേഷനാണ് എടുത്തിരിക്കുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പം ആ ഒരു സെക്ഷൻ നോക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ നമ്മളുടെ ആപ്ലിക്കേഷൻസൊക്കെ എത്രത്തോളം ഡേറ്റ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. അതിൽ ഈ ഒരു സെക്ഷനിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാത്തതായിട്ടുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻ നിങ്ങൾ കാണുവാണെന്നുണ്ടെങ്കിൽ അത് അൺഇൻസ്റ്റാൾ ചെയ്യുക. അതായത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാത്ത ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഡേറ്റ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇവിടെ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം അത്തരത്തിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു hacking ആപ്ലിക്കേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ ചോർത്താൻ വേണ്ടി മറ്റുള്ളവരാരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തതായിരിക്കാം ആ ഒരു ആപ്ലിക്കേഷൻ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷൻ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ അൺഇൻസ്റ്റാൾ ചെയ്തേക്കുക. അതുപോലെ നമ്മുടെ ഫോണിലുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം ബാറ്ററി ആവശ്യമാണ്. അപ്പം ഏറ്റവും കൂടുതൽ ബാറ്ററി യൂസ് ചെയ്തേക്കുന്ന ആപ്ലിക്കേഷൻ ഏതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് സെറ്റിങ്സിൽ ബാറ്ററി എന്നത് നോക്കാന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ബാറ്ററി യൂസേജ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ ഏതെന്നാണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം എൻ്റെ ഫോണിൽ ഇതാ കൂടുതലും യൂസ് ചെയ്തിരിക്കുന്ന യൂട്യൂബാണ്. യൂട്യൂബിൽ വീഡിയോസ് കാണാൻ വേണ്ടി ആണ് ഞാൻ കൂടുതലും ഈ ഫോൺ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ നാൽപ്പത്താറ് മിനിറ്റോളം നമ്മുടെ ഫോൺ ബാറ്ററി യൂട്യൂബ് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇതുപോലെ ബാറ്ററി യൂസേജ് കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ടതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷനും സസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അൺഇൻസ്റ്റാൾ ചെയ്തേക്കുക.
ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് ആർക്കെങ്കിലും കിട്ടിയെന്നിരിക്കട്ടെ, നിങ്ങളുടെ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയുടെ യൂസർ നെയിം പാസ്വേഡ് നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിന് ആർക്കെങ്കിലും കിട്ടിയെന്നിരിക്കട്ടെ, അവർ ആ ഒരു യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഈ ഒരു ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിങ്ങൾ എനേബിൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കോഡും കൂടി നമ്മുടെ ഫോണിലോട്ട് വരുന്നതായിരിക്കും, ഫോൺ നമ്പറിലോട്ട് വരുന്നതായിരിക്കും. ആ ഒരു കോഡും കൂടി എൻ്റർ ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് ആ ഒരു അക്കൗണ്ട് ലോഗിൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതായത് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു ജിമെയിൽ I ഡിയിൽ ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ ഒരു യൂസർ നെയിം പാസ്വേഡ് കൂടാതെ ആ ഒരു ടു സ്റ്റെപ്പ് വെരിഫിക്കേഷന് വേണ്ടി നമ്മൾ കൊടുത്തിരിക്കുന്ന കോഡുണ്ടല്ലോ, അത് മിക്കപ്പോഴും നമ്മുടെ ഫോൺ നമ്പറിലോട്ടായിരിക്കും വരുന്നത്. ആ ഒരു കോഡും കൂടെ എൻ്റർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കവിടെ ലോഗിൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത്തരത്തിൽ ഒരു എക്സ്ട്രാ സെക്യൂരിറ്റി എന്ന രീതിയിലുള്ള ഒരു സെറ്റിംഗ് ആണിത്. അപ്പം ഇതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ജിമെയിൽ, വാട്സപ്പ്, Facebook തുടങ്ങിയ എല്ലാ സോഷ്യൽ മീഡിയയിലും നമുക്ക് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതുപോലെ ഐ ബട്ടണിലൊക്കെ കൊടുത്തിരിക്കുക. കൂട്ടുകാരെ അത് കണ്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. നമുക്കിനി വാട്സപ്പിൽ ഈ ഒരു ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എങ്ങനെ ചെയ്യാമെന്ന് ജസ്റ്റ് മാത്രം ഒന്ന് നോക്കാം. അപ്പം വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് വാട്സപ്പിൻ്റെ സെറ്റിംഗ് എടുക്കാം. സെറ്റിങ്സിൽ ഇവിടെ അക്കൗണ്ട് എന്നതിൽ നോക്കാന്നുണ്ടെങ്കിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നത് കാണാം. ഇവിടെ ഞാനത് എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് എനേബിൾ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആ ഒരു പാസ്വേഡ് കൊടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഒരു സിക്സ് ഡിജിറ്റ് പിൻ എന്റർ ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ പിന്നീട് ആരെങ്കിലും നിങ്ങളുടെ ഈ ഫോൺ നമ്പർ ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു ഫോണിൽ ഇത് ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, വാട്സപ്പ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഈ ഒരു ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കോഡ് നമ്മൾ എൻ്റർ ചെയ്തെങ്കിൽ മാത്രമേ അവർക്കത് ആ ഒരു അക്കൗണ്ട് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ ജിമെയിൽ പോലുള്ള ഇതിനകത്തൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ ഫോൺ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഫോൺ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഫോൺ നമ്പറിലോട്ട് വരുന്ന ആ ഒരു കോഡുണ്ടല്ലോ, അത് അന്നേരം എൻ്റർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു അക്കൗണ്ട് ആക്സസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലൊന്നും ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചെയ്തിരിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഒരു എക്സ്ട്രാ സെക്യൂരിറ്റി എന്ന രീതിയിൽ നമ്മുടെ അക്കൗണ്ടിനെ സംരക്ഷിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. അതായത് നമ്മുടെ ജിമെയിൽ, Instagram, Facebook പോലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ നമ്മൾ പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആക്കിയാണ് വെച്ചിരിക്കുന്നത്. എന്നാൽ ചില ആൾക്കാരുണ്ട് സിമ്പിളായിട്ടുള്ള പാസ്വേഡ് അങ്ങ് കൊടുക്കുക, ആർക്കും എപ്പോഴും ആക്സസ് ചെയ്യാനും യൂസ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള സിമ്പിളായിട്ടുള്ള പാസ്വേഡ് കൊടുക്കും. അത്തരത്തിലുള്ള പാസ്വേഡ് കൊടുത്താൽ നിങ്ങളുടെ അക്കൗണ്ട് എപ്പോഴായാലും ഹാക്ക് ആവപ്പെടുന്നതായിരിക്കും. ഇത്തരത്തിൽ സിമ്പിളായിട്ടുള്ള പാസ്വേഡ് കൊടുക്കാതെ ന്യൂമറിക്കും അതുപോലെ ആൽഫബറ്റും കൂടാതെ കുറച്ച് ക്യാരക്ടേഴ്സും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്ന രീതിയിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡ് കൊടുത്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ വെറും സിമ്പിളായിട്ടുള്ള പാസ്വേഡ് വൺ ടു ത്രീ പോലുള്ള ഏതെങ്കിലും സിമ്പിളായിട്ടുള്ള പാസ്വേഡൊക്കെയാണ് നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അത് ചേഞ്ച് ചെയ്തേക്കാം കേട്ടോ. അതുപോലെ വർഷങ്ങളായിട്ട് ഒരേ പാസ്വേഡ് തന്നെ ഫോളോ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഇടയ്ക്കിടയ്ക്കൊക്കെ ആ പാസ്വേഡും ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. ഒരു മൂന്നോ നാലോ മാസം കൂടുമ്പോഴെങ്കിലും മിനിമം നിങ്ങളുടെ ആ ഒരു പാസ്വേഡ് ചേഞ്ച് ചെയ്യുക. അല്ലാതെ അക്കൗണ്ട് തുടങ്ങിയ കാലം തൊട്ടുള്ള പാസ്വേഡ് തന്നെ ഇപ്പോഴും ഫോളോ ചെയ്യാതിരിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഇത്തരത്തിലൊക്കെ നമ്മൾ ചെയ്യുന്ന ചെറിയ നിസ്സാര കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ അക്കൗണ്ടൊക്കെ ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കാം. ഓക്കെ, നമുക്കറിയാം നമ്മുടെ വാട്സപ്പ് വഴി ഒരുപാട് ആൾക്കാർ ഏതെങ്കിലുമൊക്കെ ലിങ്കുകൾ അയച്ചു തന്നിരിക്കാം. ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് അതിനകത്തുള്ള ഓഫർ എടുക്കൂ, അതായത് ഇതാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ലിങ്കുകൾ നിങ്ങൾക്ക് ലഭിച്ചെന്നിരിക്കാം. അത്തരത്തിലുള്ള ഒരു ലിങ്കിലും ക്ലിക്ക് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്ന് വെച്ചാൽ ഈ വരുന്ന ലിങ്കുകളെല്ലാം ചിലപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെടാൻ രീതിയിലുള്ള തരത്തിലുള്ള ലിങ്കുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതും ട്രസ്റ്റഡ് ആയിട്ടുള്ള ലിങ്ക് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, ട്രസ്റ്റഡ് ആയിട്ടുള്ള ലിങ്ക് അല്ലാതെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ക്ലിക്ക് ചെയ്യല്, അത് ക്ലിക്ക് ചെയ്തിട്ട് അവർ ചോദിക്കുന്ന കാര്യങ്ങളൊന്നും എൻ്റർ ചെയ്യാതിരിക്കുക. ഇതൊക്കെ ഫിഷിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ നമ്മുടെ അക്കൗണ്ടിലോട്ട് ഒരുപാട് ലിങ്കുകൾ അയച്ചു തന്നിരിക്കാം. ലിങ്കുകൾ അയച്ചിട്ട് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് നമ്മുടെ യൂസർ നെയിം പാസ്വേഡൊക്കെ അവർ ചോർത്തി തന്നിരിക്കാം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ലിങ്കുകൾ വന്നാൽ ഒരിക്കലും നിങ്ങളത് ക്ലിക്ക് ചെയ്യാതിരിക്കുക. വിശ്വസിക്കാൻ പറ്റുന്ന ലിങ്കുകളാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് അതിനകത്ത് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. അല്ലാത്ത ലിങ്കുകളൊന്നും ക്ലിക്ക് ചെയ്യരുത്. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാതെ സംരക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ പാസ്വേഡ് മാനേജർ എന്ത് നോക്കാം. അതിനായിട്ട് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം. ഇവിടെ മുകളിലുള്ള ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് സെറ്റിങ്സ് എടുക്കാം. സെറ്റിങ്സ് നോക്കാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പാസ്വേഡ് മാനേജർ എന്ന് കാണാൻ സാധിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ സെറ്റിങ്സ് ഉണ്ട്. അത് നോക്കാന്നുണ്ടെങ്കിൽ ദാ ഇവിടെ കുറച്ചധികം ഓപ്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ആദ്യം തന്നെ ഉള്ളത് ഓഫർ ടു സേവ് പാസ്വേഡ് എന്നതാണ്. ഇത് ഓൺ ആണെന്നുണ്ടെങ്കിൽ അതങ്ങ് ഓഫ് ചെയ്ത് വെക്കേണ്ടതാണ്. നമ്മുടെ പാസ്വേഡ് സേവ് ചെയ്യാനുള്ള ഓപ്ഷനാണത്. അത് നമ്മൾ എനേബിൾ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ പാസ്വേഡ് ഓട്ടോമാറ്റിക്കായിട്ടൊക്കെ സേവ് ആവുന്നതായിരിക്കും. അപ്പോൾ അത് നമുക്കങ്ങ് ഓഫ് ചെയ്യാം. അതുപോലെ തന്നെ അടുത്തതായിട്ടുള്ളതാണ് സൈനിങ് ഓട്ടോമാറ്റിക്കലി എന്നത്. അപ്പം ഇതും ഓൺ ആണെന്നുണ്ടെങ്കിൽ അങ്ങ് ഓഫ് ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പം ഇത് ഓഫ് ചെയ്ത് വെക്കാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സൈറ്റിലൊക്കെ നമ്മൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സൈൻ ഇൻ ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അതങ്ങ് ഓഫാക്കി വെക്കുന്നതായിരിക്കും. ഇത് ഓൺ ചെയ്ത് വെക്കാന്നുണ്ടെങ്കിൽ അത് ഓണായിട്ടിരിക്കുകയും ചെയ്യും. നമ്മളറിയാതെ പോലും ചിലപ്പോൾ ഈ സൈനിങ് ഒക്കെ നടന്നിരിക്കാം. ഓക്കെ, അപ്പോൾ അതങ്ങ് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാന്നുണ്ടെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ അക്കൗണ്ട് ഹാക്ക് ആവാതെ ശ്രദ്ധിക്കാൻ സാധിക്കുന്നതാണ്. അക്കൗണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഫോൺ വരെ ആയാലും നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.